വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
മുളവൂർ ചാരിറ്റി അസോസിയേഷന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. സാന്ത്വന പരിചരണ രംഗത്ത് മുളവൂരിന്റെ തിലകക്കുറിയായി മാറിയ മുളവൂർ ചാരിറ്റി അസോസിയേഷന്റെ രണ്ടാം ഘട്ട മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
സാന്ത്വന പരിചരണ രംഗത്ത് മുളവൂരിന്റെ തിലകക്കുറിയായി മാറിയ മുളവൂർ ചാരിറ്റി അസോസിയേഷന്റെ രണ്ടാം ഘട്ട മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. മുളവൂർ ചാരിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ കെ മുഹമ്മദ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ രോഗങ്ങൾക്ക് നമ്മൾ അഡ്വാൻസ്ഡാണ്. ഹൃദയ സംബന്ധമായ, കിഡ്നി സംബന്ധമായ, പ്രഷർ, ഷുഗർ എന്ന് വേണ്ട, നമ്മളൊരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ ദീർഘകാലമായിട്ട് ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ട ആളുകളാണ് മഹാഭൂരിപക്ഷമാണ്. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു ക്യാൻസർ പോലെയുള്ള രോഗമായി നമ്മുടെ പ്രദേശത്ത്, സമീപ പ്രദേശത്ത് വ്യാപകമായിട്ട് പടർന്നു പിടിക്കുന്നത്.
മുളവൂർ charity president K M Abdul Kareem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുളവൂർ ഡിവിഷനിലെ നാല് മുതൽ ഏഴ് വരെയുള്ള വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് മുളവൂർ ചാരിറ്റി പ്രവർത്തിക്കുന്നത്. നൂറുകണക്കിന് അംഗങ്ങളുള്ള മുളവൂർ ചാരിറ്റി അസോസിയേഷൻ മുളവൂരിലെ ആദ്യ ചാരിറ്റി സംഘടനയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഏപ്രിൽ ആദ്യവാരം സമാപിക്കും. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മെമ്പർമാരുടെ സംഗമവും പൊതുയോഗവും നടക്കും. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പുറമെ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ പി എസ് സി കോച്ചിംഗ് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പരിപാടികൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെക്രട്ടറി സിദ്ദിഖ് സിമ്പിൾ, ചാരിറ്റി ഭാരവാഹികളായ അർഷദ് അസീസ്, ഫൈസൽ കാരിക്കുഴി, റഹീം കോട്ടക്കുടി, ഇസ്മായിൽ കുഞ്ചാട്ട്, സമദ് മരങ്ങാട്ട്, മസൂദ് എ എം, ഹസൈനാർ കുഞ്ചാട്ട്, മുസവീർ വി എ, ഷമീം, മുൻ ഭാരവാഹികളായ സുനിൽ മറ്റനായിൽ, അജാസ് സ്രാമ്പിക്കൽ, റഫീഖ് വാളൻ, അസീസ് കുഞ്ചാട്ട്, ഷിയാസ് കാളക്കുഴി, നസീബ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.